നമസ്കാരം. നമ്മളിന്നൊരു പുതിയ ഒരു വളമായിട്ടാണ് വന്നേക്കുന്നത്. ഇതെന്താണെന്നറിയാമോ? ഇത് ഞാൻ ഈ ഒരു വലിയ സ്പൂണിൽ ഒരു സ്പൂൺ തേയിലയും ഒരു അര സ്പൂൺ കാപ്പിപ്പൊടിയും ഇന്നലെ രാത്രിയിൽ ഇട്ടിട്ട് വെച്ചേക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ദിവസം ഒരു ദിവസം നമ്മൾ മൊത്തം രാവിലെ ഇടുകയാണെങ്കിൽ വൈകുന്നേരം നമുക്കിത് ഈ ഒരു വളം ഉണ്ടാക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി ചേർക്കേണ്ടത് കുറച്ച് ചാരമാണ്. നമ്മുടെ ഒരു കയ്യിൽ കൊള്ളുന്ന ഇത്രയൊക്കെ മതി. കുറച്ചുകൂടി എടുക്കാം. ഒരു രണ്ട് രണ്ട് പിടി ഒരു രണ്ട് പിടി ചാരം കൂടി ഇട്ടിട്ട് നമുക്കിത് ചെടി വളരാത്ത ചെടികളും നമുക്കിതിട്ട് കൊടുത്താൽ വളരും. അത്ര നല്ല ഇതിനകത്ത് നൈട്രജൻ്റെ അളവ് ഏറ്റവും കൂടുതലാണ് നമ്മുടെ ഈ തേയിലക്കകത്ത്. തേയില ശരിക്കും തേയില ചണ്ടിയല്ല ഇടേണ്ടത്, തേയിലപ്പൊടി തേയിലപ്പൊടിയാണ് ഞാൻ ഇട്ട് വെച്ചത്. ഞാനത് ഇടുന്നത് കാണിക്കാഞ്ഞത് ഇന്നലെ ഇട്ട് വെച്ചതുകൊണ്ടാണ്. ഇതിനൊരു സ്പൂൺ തേയിലപ്പൊടി, ഒരു അര സ്പൂൺ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി അതുപോലെ തന്നെ നല്ല വളമാണ്. നമുക്കിതെല്ലാം ഈ നൈട്രജൻ്റെ ഇത് കൂടുതലുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ചെടിയൊക്കെ പൂക്കാനും ഒക്കെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ഇത് ഒരു ലിറ്റർ വെള്ളമാണെങ്കിൽ ഇതൊരു മൂന്ന് ലിറ്റർ വെള്ളം ഇതിലുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കണ്ടോ, നമുക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിലേക്ക്. കാരണം നമ്മളിച്ചിരി ലൂസാക്കി ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പം കുറച്ച് വെള്ളം കൂടി, അതൊരു ഒരു വലിയ കണക്കില്ല. എന്നാൽ പോലും ഒരു നാല് ഒരു നാല് ലിറ്ററോ അല്ലെങ്കിൽ ഒരു ലിറ്റർ ഒരു ലിറ്ററിനകത്തൊരു മൂന്ന് ലിറ്റർ വെള്ളമോ അല്ലെങ്കിൽ ഒരു നാല് ലിറ്റർ വെള്ളമോ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതൊരു കുഞ്ഞു ബക്കറ്റിൽ ഏകദേശം നിറച്ചായിട്ടുണ്ട്. ഇനി നമുക്കിത് കൊണ്ടുപോയിട്ട് റോസിൻ്റെ ചുവട്ടിലും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. റോസിൻ്റെ മാത്രമല്ല, നമുക്ക് എല്ലാ ചെടികൾക്കും ഇത് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് നല്ല നനഞ്ഞു കിടക്കുന്ന ഒരു ചെടിയൊക്കെയാണ്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നനഞ്ഞും കൂടെ കിടക്കുമായതുകൊണ്ട് ഈ വളവും കൂടെ. അവിടെ എൻ്റെ റോസയൊക്കെ നിൽപ്പുണ്ട്. ഇത് ശംഖുപുഷ്പമാണ്. ഞാൻ ഇതിനൊക്കെ ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. ശംഖുപുഷ്പം പൂത്തൊക്കെ നിൽപ്പുണ്ട്. ഇത് റോസയാണ്, ഞാൻ വെട്ടിയൊക്കെ നിർത്തിയേക്കുന്നതാണ്. നല്ല റോസയാണ്. ഇതും അതുപോലെ റോസയാണ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ ഒരു ഒരു നല്ല മുല്ലയാണ്, റോസാപ്പൂവിൻ്റെ അത്രയുള്ള മുല്ലയാണ്. അപ്പം ഇതൊക്കെ പൂക്കാനും ഒക്കെ ഈ ഇതിൻ്റെ പേരൊക്കെ നല്ല ഭംഗിക്ക് വരാനും ഒക്കെ നമുക്കിത് ഈ ഒരു വളം നല്ലതാണ്. അപ്പം പച്ചക്കറിക്ക് നമ്മൾ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ നന്നായി കായ്ക്കുകയും ഒക്കെ ചെയ്യും. അപ്പം പയറിനൊക്കെ നമുക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഇതുപോലൊരു വളം, എൻ്റെ ഉള്ളി നട്ടിടമാണ്, ആയില്ല. ഇതുപോലെ ചെടികൾക്കും പച്ചക്കറിക്കും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വളമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു സ്പൂണ്, ഒരു ആ ഒരു സ്പൂണ്, വലിയൊരു സ്പൂണ് തേയിലപ്പൊടി, തേയിലപ്പൊടി ഇത്തിരി കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമ്മൾ രാത്രിയിൽ കുതിരാൻ വെക്കുക. രാവിലെ നമ്മളൊരു രണ്ട് കൈപ്പിടി ചാമ്പൽ, ചാമ്പലോ ചാരോ വെണ്ണീറോ എന്നൊക്കെ പറയും. അപ്പോൾ അത് അത് കൂടി കലക്കിയിട്ട് നമ്മൾ പിന്നെ ഒരു നാല് ലിറ്റർ വെള്ളം കൂടി അതിലേക്ക് കലർത്തണം. നാലോ അഞ്ചോ ആയാലും കുഴപ്പമില്ല. അത് കലർത്തിയതിന് ശേഷം നമുക്ക് ഇത് എല്ലാത്തിൻ്റെയും ചുവട്ടിൽ, നമുക്ക് പച്ചക്കറിയെന്നില്ല ചെടിയെന്നില്ല ഒന്നുമില്ല, എല്ലാത്തിൻ്റെയും ചുവട്ടിൽ നമുക്ക് ഒഴിച്ച് കൊടുത്താൽ ഒരു മാസത്തിൽ ഒരിക്കൽ ചെയ്താൽ മതി ഇത്. കാരണം ഇതൊരു അടിപൊളി വളമാണ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് ചെയ്യണേ. Thank you.